ആണേ ഉമ്മ മാറ്റിയാണേ. ഏടിയ മോളിൽ ഫർദിലിട്ടിട്ട് പോന്ന് അങ്ങനുണ്ട് ഫർദ.
ഫർദ ഇട്ടിട്ട് മേക്കപ്പ് ആദ്യമായിട്ട്.
ഏ അതൊന്നുമല്ല.
റിയ വാ, റിയ ഇങ്ങ് വാ. നീ എടി.
എവിടെയാ പോന്നു?
ഇന്ന് ഫർദയിലിട്ടിട്ടാ കമ്മല്, മാലയെല്ലാം,
മാല, വള,
കമ്മല്, മാല, വള എല്ലാം എടുക്കാൻ വേണ്ടി പോകുന്നതാണ്.
മാല, വള. പിന്നെ പിന്നെന്നാ ഉപ്പാന്റെ ഡ്രസ്സ്, ഉപ്പാന്റെ ഡബിൾ എടുക്കാൻ പോണോ, മലാലന്റെ ഡ്രസ്സിന്റെ അടിക്കാൻ പോണോ?
ചെരുപ്പെടുത്തു.
എവിടെയാ കമ്മലും മാല എടുക്കാൻ വേണ്ടി പോകുന്നത്?
ഉളിയിൽ.
നമ്മുടെ
ഉളിയിലാണ്.
ഉളിയില്
എന്താ അതിൻ്റെ പേരെന്നാ?
കുട്ടീസ്.
കുട്ടീസ് കുട്ടീസ്
എന്താ?
വരുന്നില്ല.
ഇതാണ് റിഫ മോഡലിൻ്റെ ഉപ്പാൻ്റെ സ്വന്തം
റിഫ മോള്.
ഉപ്പാന്റെ സ്വന്തം പ്രിയ ഉമ്മ.
അപ്പൊ ഞാനോ? ഞാൻ ഉമ്മാന്റെ മോള്.
റസീന ബീഗം.
ആ
എന്റെ സ്വന്തം ഉമ്മയും ഉപ്പയും.
അപ്പൊ നമ്മള് ഇതാ മലാല ബീഗം.
അന്റെ ആ മലാലിയും കിട്ടുന്നുണ്ടല്ലേ?
റിയ നമ്മള്
നമ്മളെ ആ
ഡിക്ഷണറിയിലേ ഇല്ല റിയ.
പാടുന്നു.
റിബു കുളിക്കലാണ്.
ഞാൻ എന്തായാലും വരും.
അപ്പൊ നമ്മള് ആ ഷോപ്പിലൊന്ന് കാണിച്ചു കൊടുക്കല്ലേ?
ഷോപ്പെല്ലാം കാണിച്ചു കൊടുക്കാം.
അപ്പൊ റിഫ നമ്മളിതാ അവിടെ കയറല്ലേ? ഇതാ പറഞ്ഞ കുട്ടീസ്, ഇതല്ലേ കുട്ടീസ്? സൈക്കിളിലുണ്ടല്ലോണേ. ഇബൂട്ടം കാണ്ട് ഇറങ്ങി പോട്, ഞാനങ്ങ് വരാം, ഞാൻ വരാം. റിഫ
ആ
ഗ്ലാസ് കൊണ്ടിക്കണേ വരുമ്പോ.
നമ്മൾ ഇവിടെയാണ് ഷോപ്പിങ്ങിന് പോകുന്നത്.
ഷോപ്പിങ്, രണ്ട് മാല എടുക്കുന്നതിന് ഷോപ്പിങ് അല്ലേ?
ഇവിടെ ഇവിടെ മേൽപ്പാലാക്കാൻ പറയണം കേട്ടോ.
നല്ല വണ്ടി.
മേൽപ്പാലം ആവശ്യമാണ്.
മേൽപ്പാല
കടക്കാൻ പറ്റുന്നില്ല മേൽപ്പാലം.
ആ മേൽപ്പാലാക്കണം പോലെ അപ്പുറം കിടക്കാം.
ഇത് അമേരിക്കല്ലേ മേൽപ്പാലത്തിന്?
ഇവിടെ മേൽപ്പാലം അത്യാവശ്യം, സർക്കാരിനോട് പറയണം.
ഉളിയിലെ ചെറിയൊരു ഇതെന്നാട് ഇത്രയും വലിയ തിരക്ക്?
വല്ലാത്ത തിരക്കായിപ്പോയി.
ഇപ്പൊ വന്ന് ഇപ്പൊ കൈ കൊണ്ട് ഇങ്ങനെ ആക്കണം, അല്ലാണ്ട് നടക്കാനാ.
ആ, നമുക്ക് നടക്കാം, അല്ലാണ്ട് നമ്മള് പോകാൻ വിടൂല. ഈ വണ്ടി വന്നിട്ട് പോവാ.
തായോട്ട് പിടിച്ച് നീ
ബസ് ബസ് നോക്ക്, വെറുതെ പയ്യാരം കാണിക്കണം.
വാ വാ വയലി വാ.
ഇവിടെ മേൽപ്പാലത്തിന് ഇങ്ങോട്ട് ഇവിടെ
ഇതല്ല, ഇവർക്ക് കുറച്ച് മാലകളും കമ്മലുകളും പണം പോകും.
ആ എടുക്കാലോ.
ഈ ഇത് ആയിരം ഉറുപ്പണേനാ?
എന്തുണ്ട് വിശേഷം
രണ്ടല്ലേ
മോനെ? എന്നാ മോനെ വേണ്ട നിങ്ങൾക്ക്?
ആ ഇങ്ങോട്ട്
കുറേ ആൾ വന്നിട്ട് വിചാരിക്കും നിങ്ങൾക്ക് കീടിയുള്ള സാധനം തേച്ചും പോകണം. ഇതെല്ലാം വേണ്ടേ?
എനിക്ക് മാല വാ കമ്മലുണ്ട്.
മാല
എടാ ഇവർക്ക് വേണ്ടിയെല്ലാം കൊടുത്തടാ.
മാല മാല ഇങ്ങനത്തെ
മാല വേണം. എനിക്ക് കുറച്ച് ഇത് കുറച്ച് ഓവർ വേറെ ഇത്രയുള്ള വേണ്ട, ഇത് ഭയങ്കരമല്ല.
അത് കുറച്ച് ഓവർ പോലെ അല്ലേ?
നേരെ ടൈപ്പ് വേണ്ട.
അത് പയ്യരം വേണ്ട.
ഇങ്ങനത്താണോ?
ഇതല്ല
ആ അത് പോലത്തെ അത്യാവശ്യം. ആ അത് കുഴപ്പമില്ല.
ഇതിന്റെ സൈക്കിൾ ഇപ്പൊ ചാലോട്ടേക്ക് പോന്നാ, ചാലോട്ടേക്ക് പോന്നാ ഒരു സൈക്കിളാണ് കൊടുക്കാണ്.
അഥവാ പണയെല്ലാം വെച്ച് കഴിഞ്ഞാൽ അതന്നെ അങ്ങനെ ആക്കി തരുന്ന അതങ്ങനെ സംഭവം എന്നാ?
ആ അതേപോലെ നമ്മൾ അതേപോലത്തെ നമ്മൾ പണി തരും.
ആ
നിങ്ങളടുത്ത് ഇങ്ങനത്തെ സ്വർണ്ണം ഉണ്ടെങ്കിൽ ഏതായാലും അതേപോലത്തെ സ്വർണ്ണം നമ്മൾ ഒരു ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ പറയുന്നു.
ഇങ്ങനത്തെ തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ ഏതായാലും ആ അങ്ങനെ
സ്വർണത്തിന്റെ പണി പോലെ തന്നെ അതേപോലെ ചെയ്യണം.
അങ്ങനെ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റൂ. അത് പിന്നെ എവിടുന്നായാലും എത്തിക്കും.
എവിടെ നിന്നാലും ചെയ്തു.
ഏത് കണ്ണൂർ ജില്ലയല്ല മാത്രമല്ല, ഏത് ജില്ലയായാലും. രസിന, സ്വർണം പണയം വെച്ച് കഴിയേണ്ട അത്യാവശ്യം പണയം വെക്കുമല്ലോ.
ഓ ആ
അപ്പോൾ ആ സ്വർണം ഇവിടെ അതിൻ്റെ ഫോട്ടോ, അവിടെ ഫോട്ടോ കാണിച്ചാൽ പോരെ?
ഫോട്ടോ അയച്ചാൽ മതി വാട്സാപ്പിൽ.
ഏ വാട്സപ്പ് ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ അതേ സംഭവം തന്നെ ആക്കി തരും.
വാട്സ് വാട്സാപ്പിൽ ഫോട്ടോ അയച്ചാൽ മതി.
അതിനാണ് ഏറ്റവും ഒരു സംഭവം അല്ലേ? നമുക്കിപ്പോൾ ആരെങ്കിലും കല്യാണത്തിന് പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതേ പണയം വെച്ച് കഴിഞ്ഞാലും വിഷയമല്ല, അത് ഇട്ടിട്ട് അതേ മോഡൽ തന്നെ ആരും തിരി തിരിവില്ല അല്ലേ?
ശരിയാണ്.
ഏ
പണി
അപ്പം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇനി പുയ്യാപ്പിളമാർക്ക് പെട്ടെന്ന് ഏതെടുത്തിട്ടും പണയം വെക്കാം. അന്നേരം ഓള് പറയും
ഇനി വരൂല.
പിന്നെ അത് എനിക്ക് അടുത്ത മാസം കല്യാണം ഉള്ളത് നിങ്ങൾ പണയം വെക്കരുന്നില്ല പറയുക. അപ്പോൾ അടുത്ത മാസം കല്യാണം ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതേ സ്വർണ്ണാക്കി തരും. അതുകൊണ്ട് നിങ്ങൾ ആ തട്ടിപ്പ് ഉടായിപ്പെല്ലാം അവിടെ വെച്ച് പുയ്യാപ്പിള ചോദിക്കുമ്പോൾ അന്നേരം കൊടുത്തേ അല്ലേ? പിന്നെ എന്താ ഇവിടെ പ്രത്യേകതയില്ലേ വേറെ? സൈക്കിളിൻ്റെ എല്ലാം അല്ല
പരമാവധി ഡിസ്കൗണ്ടിലാണ് കൊടുക്കുക.
പരമാവധി ഡിസ്കൗണ്ടിൽ ഏത് സ്ഥലത്തും എത്തിച്ചു കൊടുക്കും ചെയ്യും അല്ലേ? ഇതിപ്പോൾ ഈ നമ്പറിലാണ് വിളിക്കണ്ടേ?
ആ ആ നമ്പറുണ്ട്, എൻ്റെ വേറെ നമ്പറുണ്ട്, സെവൻ ത്രീ.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് അമ്പത്തഞ്ച് ഇരുപത്തിരണ്ട് അമ്പത്തഞ്ച്. ഇത് നമ്മൾ എടുക്കുന്നത് പിന്നെ അല്ല റിഫറിയാ. ഏയ് നമ്മളിത് ഇവർ എടുക്കുന്ന കണ്ടിട്ട് വിചാരിക്കും
അങ്ങനെ
ജനങ്ങൾക്ക് കുറച്ച് ഉപകാരപ്രദമായിട്ടുള്ള സംഭവം എടുത്ത് പറയുന്നതെന്ന് പറയാലോ. ഇനി വേറെ നമ്മൾ വേറെ ഒരു
ഇത് നല്ലത്.
അവര് പറയൂന്നാ.
പ അല്ല നമ്മൾ പരസ്യം ചെയ്യുന്നൊന്നല്ലാണ്,
നമ്മൾ
ആ, നമ്മള് പരസ്യം ചെയ്യുന്നൊന്നല്ല.
വേണോ?
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിയിലൊരു ചെറിയ കടയായതുകൊണ്ട്
ഇത് നല്ല ബ്ലാക്ക് അല്ല.
പിന്നെ ആ ഒരു രീതിയിൽ.
ഞാൻ സിമ്പിളായിട്ട് ചെയ്തില്ല.
അവിടെ ഇതിപ്പോൾ അടുത്ത് വന്നതേനു അല്ലാതെ ഇങ്ങനെയുള്ളൊരു ഇത് അതേപോലെ തന്നെ വളയാലും എന്തായാലും ആയി കൊടുക്കും.
അതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇത് ഇപ്പൊ ഞാൻ ഇട്ടയാ ഫാൻസി.
അല്ല വളയാലും എന്തായാലും എടുത്തു കൊടുക്കും.
ആ ആ ആ ആ ആ അല്ല, വളയൊന്നും ഇത് മാലയാ കൂടുതൽ ചെയ്യാട്ടോ.
അതിന്റെ റേറ്റ് എങ്ങനെയാ?
മറ്റേ
ആ വളയൊന്നും അങ്ങനെ ചെയ്യണമെന്നില്ല.
ആ മാല
മാല ചെറിയ പണിയല്ലേ, അതുകൊണ്ട് അവരങ്ങനെ നിൽക്കൂല.
ആ അധികം കൂടുതലും മാല ചെയ്യുക, വള നിർബന്ധം അങ്ങ് ചെയ്യും അല്ലേ?
മാല തന്നെ
മാല തന്നെ മെയിൻ.
മാല മാലയിലെ കൂടുതലുണ്ടാവും.
കൂടുതൽ മാലയല്ലേ.
നോക്കെ
ഈ കമ്മൽ ഈ കമ്മലാകുമ്പോ ഇല്ലേ ഇതുപോലത്തെ എടുക്കാനുണ്ടല്ലോ ഈ പച്ച.
എന്നാടോ എത്ര മണിക്കൂറായി നിങ്ങൾ?
ഏത് വേണ്ട പറ.
ഇതാ
നല്ല രസമുണ്ട് പച്ച.
മറ്റേ
പച്ച എങ്ങനെയാ ഉപ്പ?
ആ പച്ച രസമുണ്ട്, പക്ഷെ ഡ്രസ്സ് ഇതോ ഇതോ
വെള്ള ഡ്രസ്സിന് ഈ കമ്മല് ചേരുവ? പച്ച കമ്മല് ചേരുവ?
നല്ല റോസ്,
പച്ച വേണ്ട, ചോപ്പുണ്ടോ?
അതാ ഇവള് പറയുന്നത് പച്ച.
എന്റെ റോസ്
അതിന് ഏതായാലും.
അതെ,
ഏതായാലും എടുക്ക്, വെള്ള എടുത്തും വെള്ളയാന്ന് ചേരുക.
ആ,
വെള്ള പിന്നെ എപ്പോഴും നമ്മൾ എടുക്കുന്ന.
പക്ഷെ ഡ്രസ്സിന് ചേരണ്ടേ?
ആ അത് രസമുണ്ട്, പച്ച രസമുണ്ട്.
പിന്നെ ജസ്റ്റ് ലൈറ്റ് ഇട്ട് നോക്കണം.
പക്ഷെ ഡ്രസ്സിന് ചേരൂല.
ഒരു മിനിറ്റ്, ലൈറ്റ് കൂടുതലാക്കണോ?
എന്നിട്ടുണ്ടല്ലോ.
ആ,
ആ,
ഏ
അങ്ങനെ
ഓക്കെ, ഏതാ വേണ്ട പറ.
എല്ലാം എടുക്കാൻ തോന്നുന്നു.
വെള്ള കല്ലല്ലേ ഡ്രസ്സിന്റെ, അന്നേരം വെള്ള വരുന്ന മതി.
നിങ്ങൾ
പക്ഷെ വള്ളി തന്നെ അധികം എടുക്കുന്നത്.
ഈ ലുഡോന്റെ
ഇതാണ് റിപ്പ പറഞ്ഞത്.
അതെടുത്തോ.
അത് നല്ലില്ലേ?
ഏ
നല്ല ഉണ്ട്.
അതാ ഇതുപോലെ.
ലുഡോ ലുഡോ
ആ
പക്ഷെ പച്ച നീ ആലോചിച്ച് നോക്കിയേ,
അതെ
സെക്കൻഡ് സൈഡ് കുത്തിയാലോ?
ഇത് കണക്കാവൂല.
വഴിയത്തിൽ എന്താ
സെക്കൻഡ് സൈഡ്, ഫസ്റ്റ് സൈഡ് ആദ്യം കുത്തി, സെക്കൻഡ് സെക്കൻഡൊന്നും വേണ്ട, അതെല്ലാം
സെക്കൻഡ് സൈഡ് കുത്തിയിട്ടില്ല, എല്ലാം കുത്തണമെന്ന് പറയും.
കുത്തണ്ടാണ്.
ലുഡോന്റെ ഇതെടുക്കട്ടെ മലയാളം
ഏ
എന്തുവാണ് ഇത് നോക്കിയാ?
ലുഡോ കാർഡ് കളിക്കാൻ.
ലുഡുവാ ഇതിൻ്റെ പഠിക്കുവാ? ഏ
അത് കാണിച്ചാൽ
ആ, പഠിക്കാം പഠിക്കാം.
ഏ എടാ ഇലക്ട്രിക്കിൻ്റെ എങ്ങനെയാ പറഞ്ഞേ?
ഇങ്ങനെ പറയാ,
പിന്നെ ഓഫർ എന്തോ അങ്ങനെ
ഇത് നോക്കണം.
ഓഫർ കൊടുത്ത് കഴിഞ്ഞു.
ഓഫർ കഴിഞ്ഞ് ഇനി ഓഫർ വെക്കുന്നുണ്ടോ?
ന്യൂ ഇയറില്ല, ഇനിയിപ്പോ പെരുന്നാളിന്റെ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഓ അങ്ങനത്തെ ഉണ്ടല്ലേ? ഇത് നല്ലുണ്ടല്ലേ, സിമ്പിളല്ലേ?
ഇതിനെത്രയുണ്ട് സംഭവം വില?
ഇത് മൊത്തം അമ്പതിനായിരം ദിവസം.
എത്രയുണ്ടെങ്കിലും മറ്റുള്ള സ്ഥലത്തു നിന്നെല്ലാം ഉള്ളതിനെക്കാട്ടും കുറച്ച് കൊടുക്കുമല്ലോ.
ആ
കുഴപ്പമില്ലല്ലേ?
ഏ
ഇത് കുടിച്ച് ആ കുടിച്ച്
അതിന്റെ ആ കമ്മലൊക്കെ കമ്മൽ.
ഇതെന്നാ
ഇത് നല്ല മോഡലാട്ടോ.
ഇതെന്നാണ്
കമ്മലിട്ട് വെക്കുക.
കമ്മലിടുന്ന ഇങ്ങനെ?
പിന്നെ എങ്ങനെ മാല കഴുത്തിലോട്ടിടുക. ഏ
അങ്ങനെയല്ല, രണ്ടാളും ബേക്കിലൊന്നും വരുന്നുണ്ട്.
One four nine first കേട്ടോ.
ഇത് കണ്ണാടി, ഇവിടെ കണ്ണാടി ഉണ്ട്.
കണ്ണാടി
ആ രസമുണ്ട്,
ഇത് മതി, ഇത് വേണ്ട.
അത് നല്ലുണ്ട്.
അത് ഇത് എല്ലാവരും എല്ലാവരും കാണുന്നൊരു പയ്യാരം.
അത് പയ്യരല്ലേ സിമ്പിൾ.
ഇവള് വാങ്ങുന്ന പോലെ തന്നെ ഇത്. അങ്ങനെ ഞാൻ പറഞ്ഞ വാങ്ങും.
ആ അത് വേണ്ട, ഇത് മതി.
ഇതുപോലത്തെ ഒന്നും വാങ്ങില്ല പോയേ.
ആ അതുപോലെ തന്നെ വെള്ളക്കല്ലന്നെ ഇവളധികം വാങ്ങുന്നത്.
അത് വേണ്ട.
വെള്ള
അല്ല ഏതാ നോക്കറ, അതാ രസം, ഇതാ രസം.
ഏതാ?
രസം അന്റെ തന്നെയാ.
ഏ എനിക്ക് ഞാൻ നോക്കട്ടെ, ഞാൻ പറയാം.
അല്ല കാ കാതിലെടുത്ത് കാണിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്ക്.
മറ്റേത് സിമ്പിള്, അത് കുറച്ച് കാണുന്നുണ്ട്. രസമുണ്ട്.
ഇത് ഇതുവരെ കാണാത്ത പോലെയുണ്ട് കേട്ടാ, ഇതിപ്പം കാണുന്ന.
ആ
ഏതമ്മ
അതിനത് രണ്ടെണ്ണം എന്താണെന്നറിയില്ല.
ഏതാ റിയ വേണ്ടേ? എന്നാ റിയ പറയുന്ന എടുക്കാം.
നറുക്കിടാ.
ഇതോ ഇതോ
ഉം ഏതാണ്?
റിയ പറയുന്ന എടുക്കാം.
ഇതോ
അല്ലെങ്കിൽ വേറെ
ഉമ്മ വേറെ പറയും. ഇപ്പൊ നീ ഇന്ന് പോണോ ഇവിടുന്ന്?
ഇതോ ഇതാ ഇത് ഇത് പയ്യാരം, ഇത് പയ്യാരം കുറഞ്ഞു.
റിയ ഏതാ വേണ്ട പറ.
അതാ അതിൻ്റെ മോഡല്. ഇത് സിമ്പിൾ
അങ്ങനെ
ഉപ്പ നമ്മൾ രണ്ടാളും എടുത്തല്ലാണ്ട് ഉപ്പ വേറെ ഏതെങ്കിലും ചൂണ്ടി കാണിക്കണ ഇട്ടൊക്കെ.
എടുക്കുവാ എന്നാല്.
ആ
ഉപ്പാന്റെ ഉപ്പ തീരുമാനിക്കുന്നതാണ് നമ്മളെ അന്തിമ തീരുമാനം.
ഇട്ടിട്ട് നോക്കണേ.
ആ ഡ്രസ്സേ ചേരുന്നതായിരിക്കണം.
എനിക്ക് എനിക്ക് തോന്നുന്നത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള കുറച്ചും കൂടി ഇതുപോലത്തെ അല്ലേ?
പക്ഷെ
അതുപോലെ
അതുപോലെ തന്നെ ഞാൻ ഇട്ടണ്.
പോലെ തന്നെ ഇട്ടിന് അത്.
ആ അതുപോലത്തെ മതി.
പക്ഷെ രണ്ടെണ്ണം ഇല്ല.
പക്ഷെ അത് ഇത് കുറച്ചും കൂടി വണ്ണമുണ്ട്, റൗണ്ട്.
ഇല്ല അത് കുഴപ്പമില്ല, അധികമൊന്നുമില്ല.
ഏതാ അത് നീ എടുത്തതാ?
അല്ല അതന്നെ പറഞ്ഞ അത് രസം.
റിയ എടുത്തു കൊടുത്തു.
റിയ ഇത് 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 ഇത്
അല്ല ഇത് എവിടുന്നാ കിട്ടി നിങ്ങക്ക്? എന്നാ
ആ ഇത്
എടാ ഇതിൻ്റെ രണ്ടെണ്ണം ഇല്ല.
ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഇവരെടുത്തിട്ടുണ്ടേ.
ഏതാ?
ഏതാ
ആ
ഇത്.
ഇല്ല, സിമ്പിൾ വർക്കാണ്.
ആ കുഴപ്പമില്ല.
എടുത്തോ, കാണിച്ചാ
എടുക്കട്ടെ. ആ എന്നാ
നല്ല രസമുണ്ട്.
പക്ഷെ അത് നമ്മൾ ഷാളെല്ലാം ഇടുമ്പോ നമ്മൾ ശരിക്കും തിരിയൂല.
എന്നാണേ ഹലോ.
അതും തരും. മക്കളിന്ന് നടക്കുവാ.
സാരിക്കല്ലേ ഇടാ.
ആ സ്റ്റഡ് ചെറുതെടുത്തില്ല.
എന്നാ മതി. ഇതാ ഇതിന്റെ വലുത് ചോദിച്ചോട്ടെ.
ഇത് കറക്റ്റായിരിക്കും ഇടാനാവും.
ഉണ്ടാവില്ല.
നോക്കട്ടെ,
പോകുന്നില്ല.
ഇപ്പം നോക്കട്ടെ. ഇനി മലയാൾക്ക് പോണ്ടിയാ?
ഇത് ചെറുത് വേണോ? ഓക്കെ.
ചെറുതില്ല.
വേണ്ട വേണ്ട, അത് രസമുണ്ട്. അതിങ്ങനെ
മലയാളക്കാ
അല്ല
പിന്നെ ഇത് നമ്മളെ ഈ റെന്റിന് കൊടുക്കുന്ന എങ്ങനെ ഉണ്ട്? അങ്ങനെ ഉണ്ടാ?
ആ രണ്ടിന് രണ്ട് ദിവസത്തേക്ക് ഇത് രണ്ട് വലുത് നാനൂറ്, ഇത് മുന്നൂറ് റുപ്യ രണ്ട് ദിവസത്തേക്ക്.
അതെന്നാ രണ്ട് ദിവസത്തേക്കല്ലേ?
ആ
ഓക്കെ. വലുത് വലിയ സംഭവം മാത്രം രണ്ടിന്. അവർ പറഞ്ഞ ഈ അതിനകത്ത് മാത്രമല്ല വേറെ ഐറ്റംസ് വരും.
അതിന് വരാനുണ്ട്, സാധനം വരാനുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ലിപ്പാ പോണല്ലേ ലിപ്പ് ബാം
ഇതെല്ലാം എടുത്തുകൊണ്ടിരുന്നുണ്ട്. എടാ ഇവരെ മൊത്തത്തിൽ എത്രയാടാ ഇവനെ? ഏയ് എടാ വാ ലിബാവ് പിന്നെ വാച്ചെടുത്ത.
ആ
വാച്ച്.
ബാക്കിൽ എടുത്തിട്ട് നോക്കിയാ.
ഇതാ ഒന്ന് മതിയാ?
ആ, എന്നാ
ഇതൊരു വാച്ച് ഉണ്ടായിട്ടല്ല നീ എടുത്തതാ.
അത് കല്യാണത്തിനിടാനോ?
ഇത്ര എടുത്തിട്ട് എടുത്തിട്ടായിട്ടില്ല ഇനി. ആയാ എന്നാ പോവാ.
ഒരു മാല വേണേനു. ഇപ്പൊ നമുക്ക് അപ്പുറത്തെ
ഏ മാല ഏതാ ആടാ? ഇതുപോലത്തെ വേറെ ഐറ്റംസ് ഉണ്ടാടാ. എന്നാ മാല എടുക്കുന്ന. ഇപ്പൊ രണ്ട് രണ്ട് എണ്ണൂറിന്റെ സാധനം എടുത്ത് എന്നിട്ടും ഇവർക്ക് സാധനം പോരാ ഉണ്ട്.
അല്ല, ഇതുപോലത്തെ ഒന്നും കൂടി ഇല്ല.
ഇതാ അതെടുത്തോ.
അത് വേണ്ട, അതുപോലത്തെ വീട്ടിലുണ്ട്.
പിന്നെ കേറി നോക്ക്,
അതുപോലത്തെ നോക്കി അതില്ല. ഇവിടെ കാണുന്നില്ല.
അത് വേണ്ട സാരിക്ക്.
സമയമില്ല.
എന്നാ വേണ്ട, എന്നാ
ഏ
അതുപോലത്തെ ഇല്ല.
ഒന്നേ ഉള്ളൂ.
എന്നാ പിന്നെ
ചെലപ്പോ അറിയില്ല, എടുത്തോക്കിയാലറിയാം.
എന്നാ പിന്നെ
സാരി ഉടുത്ത്.
അല്ലല്ല അടക്ക്.
വാ മലയാളം വാ.
നിങ്ങൾ മാലയൊന്നും വാങ്ങിയിട്ടില്ല.
ഇനിയിപ്പോ എത്രയായി? ഇപ്പൊ സമയം എത്രയായി?
മറ്റേന് മാല വാങ്ങില്ല ചുരിദാറിന്?
ഏ
മാല വാങ്ങിയിട്ടില്ല.
ഇത്
ചുരിദാറിന് മാല വാങ്ങിയിട്ടില്ല.
ചൂരിദാറിന് വാങ്ങിന് സാരിക്കല്ല പ്രശ്നമുള്ളൂ, സാരിക്കല്ലേ.
ആ, സാരിക്ക് കുറച്ച് നീളല്ലേ.
അപ്പൊ ഓക്കെ
ഓ, അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ.
ഓക്കേ.